നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ പ്രത്യേകിച്ചും സാമ്പത്തിക നേട്ടം സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നു പ്രതീക്ഷിക്കാതെ തന്നെ ഇവരുടെ മുന്നിലേക്ക് നേട്ടങ്ങൾ കുമിഞ്ഞുകൂടും ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഇനി വച്ചടി വച്ചടി കയറ്റം സാധ്യമാക്കുന്ന ചില നക്ഷത്രക്കാർ ജീവിതത്തിൽ ഇനി മുന്നേറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത് കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേർന്നിരിക്കുന്ന മഹാഭാക്യം തന്നെയാണ് ഇതിലൂടെ അവരുടെ ജീവിത അപ്പാടെ മാറുന്ന ഒരു സമയം കൂടിയാണ് മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ വേഗത്തിൽ നടക്കുന്ന ഒരു സമയം ജീവിതത്തിൽ ഒരു സമയത്തിലൂടെ നടന്നുകയറുന്ന ചില നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് നോക്കുക പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അനുകൂലമായ ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണതം നക്ഷത്രമാണ് ഇവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു ഇവർക്ക് എവിടെ പ്രവർത്തിച്ചാലും എവിടെ നിന്നാൽ പോലും അവിടെ അടുത്തേക്ക് ഒട്ടനവധി അവസരങ്ങൾ തേടിയെത്തുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും വലിയ ആവേശത്തോടു കൂടി വന്നു ചേരാൻ സാധിക്കുന്ന വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ വന്നു ചേരുന്നതിനും ഒട്ടേറെ ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം പുണതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ഗണപതി ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹാശ്വസകളോടും കൂടി ജീവിതത്തിൽ ഉയർച്ചകൾ നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് വലിയ ഉയർച്ചകൾ വലിയ നേട്ടങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ ഒരു നാളികേരം ഭഗവാന്റെ നടയിൽ എറിഞ്ഞുടയ്ക്കുക എല്ലാവിധ തടസ്സങ്ങൾ മാറുന്ന അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടായ കറുകമാല ഭഗവാന് ചാർത്തിയെന്ന് പ്രാർത്ഥിച്ചു നോക്കൂ ജീവിതത്തിൽ ഐശ്വര്യം സമൃദ്ധിയും ഒക്കെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ക്ലേശങ്ങൾ ദുഃഖങ്ങൾ ദുരിതങ്ങൾ തടസ്സങ്ങൾ ഒട്ടനവധിയാണ് അവരുടെ ജീവിതത്തിൽ ബാധിച്ചിരുന്നത് ഈ ഒരു അവസരത്തിൽ അവരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മഹാഭാഗ്യവും മഹാ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് അതിലൂടെ ജീവിതത്തിൽ ഒട്ടനവധി അവസരങ്ങളും നേട്ടങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ തെളിഞ്ഞു കിട്ടുന്നു ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുകയും ഐശ്വര്യം സമൃദ്ധിയും നേട്ടവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ലഭിക്കുന്നു അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ഭാഗ്യം വളരെയധികമുണ്ട് ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് ഇപ്പോൾ ഉള്ളൊരു സമയം വെച്ചുകൊണ്ട് അവർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത് ഉയർന്ന രീതിയിൽ ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നു വീട് നിർമ്മാണം വീട് വയ്ക്കാനുള്ള ആഗ്രഹം നടന്നു കിട്ടുന്നു മണി മാളിക വരെ പണിയാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കൈവരുന്ന ഒരു സമയമാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അതിജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ വിദ്യാഭ്യാസപരമായി ബന്ധപ്പെട്ടോ അവിടെ ഒട്ടനവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ജീവിതത്തിൽ അങ്ങനെയൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മഹാഭാഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ സമൃദ്ധി കൊണ്ട് ഉയർച്ചകൾ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഇവർ ചെയ്യേണ്ടതായിട്ടുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത് ഒട്ടേറെ ഉയർച്ചകൾ ഇവർക്ക് കാണാൻ സാധിക്കും അടുത്ത നക്ഷത്രം അയിലയൻ നക്ഷത്രമാണ് അയലൻ നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ധന നേട്ടത്തിനുള്ള സമയമാണ് ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും ലക്കി വെമ്പർ വരെ അടിക്കാനുള്ള അവസരം അത് വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും വലിയ തുകയ്ക്കുള്ള ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നിച്ചേരുന്നു ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാർക്ക് മാനസികാരോഗ്യം മനസമാധാനം ഒക്കെ വന്നു ചേരുന്നു സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്നു ജീവിതത്തിൽ ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു ജീവിതം പച്ചപിടിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിയിരിക്കും സാമ്പത്തിക മുന്നേറ്റം ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ലാഭവിധം വർദ്ധിച്ചു കാണുന്ന പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യവും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് സമ്പന്ന പദവി ഉയർന്ന വരുമാനം ഒക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ഇവർക്ക് ഭാഗ്യമുണ്ട് സൗഭാഗ്യകാലം തന്നെയാണ് ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് മഹാഭാഗ്യം ഈ നക്ഷത്രക്കാരെ തേടിക്കുന്നു ഇവർ എന്താഗ്രഹിച്ചാലും അതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം കൂടിയാണ് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറുന്ന ജീവിതത്തിൽ ഐശ്വര്യ സംബന്ധമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന കുടുംബഐശ്വര്യമൊക്കെ വലിയ തോതിൽ വർധിച്ചു കാണുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ അങ്ങനെയൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പ്രതീക്ഷിക്കാതെ തന്നെ ഒട്ടനവധി നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഈ നക്ഷത്രക്കാരെ നേടിയെത്തുന്നു സാമ്പത്തിക വിജയം സാമ്പത്തിക ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് മിന്നണ വിജയം മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഭാഗ്യപരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ഇവരെ കീഴിക്കുന്നു സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ് വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉന്നത പഠന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കാഴ്ചവെയ്ക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് നഷ്ടബോധമില്ലാതെ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർ കുതിച്ചുയരും സാമ്പത്തിക അഭിവൃദ്ധി നേടും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും മുന്നേറ്റമൊക്കെ കാഴ്ചവെയ്ക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് തേടിയെത്തുന്നു ഇവർക്ക് സംതൃപ്തമായ ഒരു ജീവിതം നില്ക്കാൻ സാധിക്കുന്നു നല്ലൊരു നല്ല ലഭിക്കാവുന്ന സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ് ജീവിതത്തിലെ നഷ്ടങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഉയർച്ചയിലേക്ക് കുതിച്ചുവിടാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സാമ്പത്തിക നിലയിൽ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഈ സമയമാണ് ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മികച്ച മുന്നേറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത് മഹാഭാഗ്യം മഹാ ഐശ്വര്യം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടൻ നക്ഷത്രമാണ് പൂരാടൻ നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചനം വന്നു ചേരുന്നു എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇവർക്ക് കാണാൻ സാധിക്കുന്നു മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇവർ തുടർന്നെല്ലാം ഒന്നാക്കാൻ സാധിക്കുന്നു ഇവർക്ക് എല്ലാം കൊണ്ടും ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത് ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേർന്നുകൊണ്ട് ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും എല്ലാവരുടെ നേട്ടങ്ങളും ഉയർച്ചയും വരെയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം